ഹലോ ഫ്രണ്ട്സ്, മാടായിക്കാവിലെ പൂരോത്സവത്തിന്റെ ഭാഗമായിട്ട് വടുകുന്ദ ക്ഷേത്ര കുളത്തില് പൂരം കുളിയാണ് ഇപ്പോ. അതിന്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു. അപ്പൊ നമ്മളെ വീഡിയോ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന്റെ ഒരു നന്ദിയും കൂടി ഇപ്പൊ അറിയിക്കുമെന്ന്. അങ്ങനെ കുറെ നാളത്തെ നമ്മളെ പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചാനല് മോണിറ്റേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ടും ഇനിയും തുടർന്നും വേണം. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത, അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് കമന്റും ലൈക്കും ഷെയറും എല്ലാം ചെയ്തു തരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേരുവാന്ന്. ഇപ്പോൾ ഇവിടെ രണ്ട് റൗണ്ട് പൂരം കുളിയിലെ തടമ്പ് മുക്കൽ കഴിഞ്ഞു. അപ്പൊ മൂന്നാമത്തെ റൗണ്ടിലേക്ക് വേണ്ടിയിട്ട് പൂജയും കാര്യങ്ങളും അവിടെ മറച്ചുകൊണ്ട് ആരും കാണാത്ത തരത്തിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറെ ആളങ്ങോട്ട് ഒഴിഞ്ഞു പോയി. ഇന്ന് ഏപ്രിൽ പത്ത്, ഇന്ന് എട്ട് മുക്കാൽ ഒമ്പത് മണിയാവുന്ന സമയത്താണ് പൂരം കുളി തുടങ്ങിയത്. അപ്പൊ അപ്പൊ ഒരു കുറച്ച് സമയം കൂടി ഞാനിവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അതും കൂടെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മൂന്നാം റൗണ്ട് ഇപ്പൊ മഞ്ഞക്കുറി കൊടുത്ത് കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ ഏതാനും സമയത്തിനുള്ളിൽ മൂന്നാം റൗണ്ടും ഉണ്ടാവും. അപ്പോ ആണല്ലേ, ഇത് ഈ കാണുന്ന ആൾക്കാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് തിരക്ക് കുറഞ്ഞ സമയമുള്ള വീഡിയോ ആണ്. അപ്പോ നേരത്തെ ഒരുപാട് തിരക്കുണ്ടായിന്. എട്ട് മണി മുതലേക്ക് ഇവിടെ തിരക്ക് വന്നിന്. അപ്പോ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോ നമ്മളെ യൂട്യൂബിലേക്ക് ഒരു ജോലിക്കാരനായി മാറിയിട്ടുണ്ട്, മാറിയിട്ടില്ല, മാറും എന്ന് പ്രതീക്ഷിക്കുന്നു. യൂട്യൂബിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങള് നമ്മളെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ അതിനായിട്ടൊരു വീഡിയോ ചെയ്യുക. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വീഡിയോ ചെയ്യും. സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks.
മൺകലങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട് ഇവിടെ. മാടായിപ്പാറ മുഴുവൻ മൺകലങ്ങൾ കൊണ്ടുള്ള ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. വിഷുവിന് കണി വെക്കാനും കറി വെക്കാനും ചോറ് വെക്കാനും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന കലം, കലവും ചട്ടിയും കുടുക്കയും ഭണ്ണാരവും ടോയ്സ്, ഡ്രസ്സ്, വെജിറ്റബിൾ എല്ലാം ഉണ്ട്. നല്ല അടിപൊളി വെജിറ്റബിൾ ആണ്. വഴുതനങ്ങ, കോവക്ക, വെളുത്തുള്ളി, ക്യാരറ്റ്, വെളുത്തുള്ളി എല്ലാ ഐറ്റംസും ഉണ്ട്.
നഷ്ടമുണ്ട് അല്ലേ? ചെവിയൊക്കെ പിടിപ്പിക്കണ്ടേ?
കൂടുതലും മൺകലങ്ങളാണ് ഇന്ന് സെയില്. അതുപോലെ തന്നെ ഇതാ വെള്ളത്തിന്റെ കൂജ, മണ്ണിന്റെ ഉരുളി, അതുപോലെ തന്നെ ചീനച്ചട്ടി. ഇതാ ചീനച്ചട്ടി റെഡിലും ഉണ്ട് ബ്ലാക്കിലും ഉണ്ട്. രണ്ടെണ്ണം നൂറ്റി അമ്പത് ചട്ടിക്ക് വില കുറവുണ്ട്. മറ്റേ സാധാരണ ദിവസം എടുക്കുന്നതിനേക്കാളും വില കുറവുണ്ട്. ഇതുപോലത്തെ ദിവസം വന്നു കഴിഞ്ഞാല് നമുക്ക് സാധാരണ കിട്ടാത്ത ടൈപ്പ് ഐറ്റംസ് എല്ലാം കിട്ടും. നമ്മളെ സ്റ്റീലിലും ഓട്ടിലും വരുന്ന ആ ടൈപ്പ് എല്ലാതരം പാത്രങ്ങളും ഇവിടെയുണ്ട്. സാധാരണ നമ്മൾ മൺചട്ടി, മൺകലം എല്ലാം മാത്രമല്ലേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതുകൂടാണ്ട് ഫ്രഷ് മത്സ്യമുണ്ട്. അവിടെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പൊള്ളുന്ന വെയിലിന് ആശ്വാസമായിട്ട് ഐസ്ക്രീം, ഐസ്ക്രീം ഇതിന് നിരവധി വണ്ടിയുണ്ട്. അതുപോലെ ഡ്രസ്സുണ്ട്. ഡ്രസ്സ് തന്നെ പല ഐറ്റംസ് തുണിത്തരങ്ങളും ഉണ്ട്. ബാഗ്, ഒരു വലിയ വിഷു ചന്ത തന്നെ ഇവിടെയുണ്ട്. ചെരുപ്പ്, എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അത്രയും ഇവിടെ വന്ന് കണ്ട് ആസ്വദിച്ചിട്ട് പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതാ സ്റ്റീൽ പാത്രം, സ്റ്റീൽ പാത്രങ്ങളുടെ ഒരു വലിയ ശേഖരം ഇതാ ഇപ്പുറമുണ്ട്. ഇതാ എല്ലാതരം ഐറ്റംസും ഉണ്ട്. അല്ല, ബൾബ്, ഇലക്ട്രിക്, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്, ഉണക്ക ഉണക്ക ചെമ്മീനാ. ആ
ചെടി.
വിവിധ ഇനം ചെടികള്. ഇതുപോലത്തെ ആഘോഷത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെറിയ ചെറിയ സംരംഭകർക്ക് ഉപയോഗിക്കാൻ പറ്റാ. അത്ത് അല്ലേ? വിവിധ തരം മരങ്ങളുണ്ട്, ഗ്രാഫ്റ്റ് ചെയ്തതും അതുപോലെ വിത്തുകള്, പയ- പയർ വിത്ത്, താലോലിക്ക, ഇഞ്ചി. കമ്മലിന്റെ ഒരു ടീം തന്നെയുണ്ട് തോന്നുന്നു. ഒരു പത്തോ അമ്പതോ അധികം കമ്മലിന്റെ ടീമുണ്ട്. ഇപ്പൊ കമ്മലിന്റെ സീസണാന്ന് തോന്നുന്നു. ഏത് ഉത്സവ പറമ്പ് പോയി കഴിഞ്ഞാലും കമ്മലുണ്ടാവും. പൂരംകുളിയും കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് മടങ്ങുവാണ്, മടങ്ങുന്നതാണ് ഇനി. പൂരോത്സവത്തിന്റെ ഇവിടുത്തെ കുളത്തിലെ ചടങ്ങെല്ലാം കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.